ഓട് ഓട്, ഇറങ്ങി ഓട്, ഇറങ്ങി ഓട്.
എനിക്ക് ഇതാണ്.
നില്ല്.
Hello.
Hi friends, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു ചലഞ്ചുമായിട്ടാണ് വന്നേക്കണേ. ഇവിടെ ഇതേപോലത്തെ മൂന്ന് എന്താ ബൗൾസ് ഉണ്ട്, മൂന്നെണ്ണം. അപ്പോൾ അതിൽ മൂന്ന് നമ്മൾ എന്താ ഒന്നിൽ കഴിക്കാനുള്ള സാധനം, വേറെ ഒന്നിൽ ഇങ്ങനെ എന്തെങ്കിലും എരിവൊക്കെ ഉള്ള അങ്ങനത്തെ സാധനം, ഒന്നിൽ സ്നോ സ്പ്രേ ആണ് വെച്ചിരിക്കണേ.
കുരുമുളക്.
അപ്പോൾ ഇത് മൂന്ന് വെച്ചിട്ട് നമ്മളിൽ മൂന്നൊരു ആര് ചൂസ് ചെയ്യണോ അത് സ്നോ സ്പ്രേ ആണെങ്കിൽ അവർ മുഖത്ത് ഇതാക്കണം, ബാക്കി ഇതുള്ളത് രണ്ടെണ്ണം കഴിക്കാനുള്ളത് അത് അവർ കഴിക്കണം. മുളകാണെങ്കിൽ മുളക് കഴിക്കണം, സ്നാക്സ് ഐറ്റം എന്തെങ്കിലും ആണെങ്കിൽ അത് കഴിക്കണം. അങ്ങനെയാണ് ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ചലഞ്ചിന് തയ്യാറാണോ? ആദി
ആ.
ഏത് മുളക് കിട്ടണമെങ്കിൽ മുളക് തിന്നണം.
ഇല്ല.
എന്ത്?
എന്നാ സ്നോ സ്പ്രേ.
കേട്ടില്ല.
ആ പിന്നെ അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകണേ. പിന്നെ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇങ്ങനെ ആക്കിയത് ഇത് ഡിസ്ലൈക്കാണ്.
അല്ല, താഴെ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ലൈക്ക്.
അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. Ready, 1 2 3 start. തുറന്ന് നില്ല് നില്ല്. ആ അങ്ങനെ പയ്യെ പയ്യെ കൊണ്ടുപോണേ. നില്ല് നില്ല്. ആദ്യം കഴി, ആദ്യം കഴി, ആദ്യം എനിക്ക് നാരങ്ങ. അവ കഴിക്കണോക്ക്. നാരങ്ങ ഗൈസ്, നാരങ്ങ.
എനിക്കത്.
ആദ്യം കണ്ടൂടെ, ഇങ്ങോട്ട് വാ. ആദ്യം കഴിച്ചല്ല, അടുത്ത് ഞാൻ അത് അവിടെ ഞങ്ങൾ മുക്കും.
മുക്കി കഴി, മുക്കി കഴി, മുക്കി കഴി.
അപ്പൊ പോ, കഴിക്കാൻ പോവേണേ.
ഓട് ഓട്, ഇറങ്ങി ഓട്, ഇറങ്ങി ഓട്.
അയ്യോ.
മുക്ക. വാ, അമ്മ.
Ready, 1 2 3 start. നില്ല് നില്ല് നില്ല്. ആ തുറക്കാതെ എടുത്തോ, തുറക്കാതെ എടുത്ത് വെച്ചോ.
അമ്മ പുളി തിന്നാണ്ടോ?
അമ്മ! എനിക്ക് ഇതാണ്.
ഞാനാണ് ജയിക്കണത് ഇതില്.
എന്തിനാ മുക്കി കൊല്ലാൻ കൂടെ?
അവന് കൊടുക്കൂലേ? കൊറ പുളി ഗൈസ്, പുളി.
വീണ്ടും പത
ചേട്ടൻ പത തന്നെ.
പുളി ഗൈസ്, പുളി.
നീ പത വെച്ചാ നോക്കിക്കോ.
പുളിയേ.
ഞാൻ മുക്കും, ചേട്ടൻ മുക്കും.
പുളി കുഴപ്പമില്ല,
പുളി കുഴപ്പമില്ല, പക്ഷെ
നല്ല പുളിയുണ്ട്. അടുത്ത അവനെ മുക്ക്.
വാ വാ.
അപ്പൊ അടുത്ത റെഡി 1 2 3 സ്റ്റാർട്ട്. ഞാൻ പറയാം.
പത!
നീ
മുളക്.
നീയല്ലേ രണ്ട് സമയം കഴിച്ച, അപ്പൊ ഞാൻ ഇത് കപ്പലണ്ടി മിഠായി കഴിക്കാം. കപ്പലണ്ടി മിഠായി നില്ല്.
ഓടിക്കോ, ഓടിക്കോ. ഗായ്സ് പൊട്ടി.
ഇനി ബാക്കി അവിടെ മുട്ട ഇത് അതിന്റെ കൂടെ മുളക് കടി എവിടെ നോക്കട്ടെ.
കഴി
കഴിച്ചോ? കടി കടി കുറച്ച് കടിച്ചാ മതി. കടി അപ്പസേ.
കഴി കഴി.
ആക്ഷേ ഇത് മതി. എവിടെ? ആ കടിച്ച് കടിച്ചിട്ടുണ്ട് കുറച്ച്.
അമ്മ എന്നെ
നമ്മള് അടുത്തതായി പതയിൽ മുക്കാൻ പോവുകയാണ്. അങ്ങനെ നീ മാത്രം രണ്ട് പ്രാവശ്യം കിട്ടിയപ്പോ ആദ്യം ആ 1 2 3 സ്റ്റാർട്ട്.
തുറന്നു നോക്കിയാണ്. പുളിമുട്ടായി. എന്റെ അവസാനാണ് പുളിമുട്ടായി.
ഇഞ്ചി ഗൈസ്, ഇഞ്ചി ഇഞ്ചി
പത പത.
ഒരെണ്ണം പറയോ? കഴി കഴി.
കൈ.
കഴിക്കണോ? Thank you. അപ്പൊ ഇഞ്ചി
ഇതെക്കാ
ഇനി
കഴിച്ച്. കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ അപ്പൂസിനെ മുക്കാൻ പോവുകയാണ് പതല്ലേ. മുക്കിയിരിക്കുകയാണ് ഗൈസ്, മുക്കിയിരിക്കുകയാണ്.
എനിക്കായിരിക്കും.
പറഞ്ഞു തീരുന്നുമ്പോ അവ അങ്ങ് എടുത്തോണ്ട് പോയി. എന്തിനാണ്? വാവ്, പതാ ആദിശന് പതാ കുരുമുളകായിരിക്കും.
എവിടെ എവിടെ എവിടെ?
എന്തുവാ?
കുരുമുളക്.
വാവ്. അപ്പൊ എനിക്ക്
അമ്മ എനിക്ക്
ഇല്ല ഇല്ല ഇല്ല, ആദ്യം
ആ കണ്ട എന്റെ ഇത് ബിങ്കോ എല്ലാം എടുത്തോണ്ട് പോയി ഗൈസ്, എല്ലാം എടുത്തോണ്ട് പോയി. അപ്പൊ ഈ ഗെയിം എന്തിനു കളിക്കണ ആദി? ഞാൻ എന്ത് പൊട്ടനാ?
എന്താ പൊത്തണ?
മാന്താ പൊത്തടാ പൊത്തൈ ഗൈസ്. അപ്പൊ ഞാൻ എന്റെ പണി തുടങ്ങിയാണ് ഗൈസ്. അപ്പൊ എങ്ങനെയുണ്ട്?
ആദ്യം ഇനി എടുത്തു നോക്കിയോ?
അടുത്ത് ആദ്യം പതയിൽ മുങ്ങാൻ പോകുന്നത് അല്ല അപ്പൂസ്. അടുത്ത് എന്താ അപ്പൂസിന്റെ സാധനം എടുത്ത് നോക്കൂ. കുരുമുളക് നല്ല സാധനമാണ്, കഴിക്കൂ. Healthy healthy healthy. നമ്മളൊക്കെ അൺഹെൽത്തി, അവൻ ഹെൽത്തി ഫുഡേ കഴിക്കുള്ളൂ. സ്വാഭാവികം. അത് കുരുമുളകല്ലേ? ഒന്ന് കഴിച്ചാൽ പോരെ, രണ്ട് മൂന്നെണ്ണം കഴിക്കണം.
പറ്റൂല ഗായ്സ്, പറ്റൂല പറ്റൂല.
അടുത്ത് നമ്മൾ ആദിശിനെ പതിയിൽ മുക്കാൻ പോവുകയാണ് ഗൈസ്. എടുത്തോ. ഓ
അങ്ങനെ തേക്കണ്ട.
ആദിശിനെ അങ്ങനെ നമ്മള് അത് തുടച്ചിട്ട് വരാമേ. പാവല്ലേ, ഒരു കുരുമുളകൊക്കെ കഴിച്ചോണ്ട് അഖിലേഷിനൊന്നും കൊടുക്കാം. ആ ആദിശിനില്ല, ആദ്യം കുറെ കഴിച്ചു. അപ്പോ ഇന്നത്തെ ഗെയിം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ എന്തോന്ന്, ഇവന്മാർക്ക് ഈ ഗെയിമൊക്കെ ചട്ടമ്പീസിനെ ഭയങ്കര ഇഷ്ടമാണ്. ആ യൂട്യൂബ് ചാനലിലെ ചട്ടമ്പീസിനെ. അപ്പോൾ അവർ ഗെയിം കളിക്കണണ്ട് ഇവർക്കും കളിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ കളിച്ചതാണ് ഇത് ഈ ഗെയിം. അപ്പോൾ കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. നമ്മളെ പരിമിതിയിൽ നിന്നുകൊണ്ട് നമ്മളും ചെറിയതായിട്ട് ഗെയിം കളിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഞങ്ങളെ ഈ ചലഞ്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. ആദ്യം ടാറ്റ പറ.
ടാറ്റ.
ടാറ്റ.
ടാറ്റ. ഇനി അടുത്ത ഗെയിമായിട്ട് പിന്നെ വരാം.
പിന്നെ കാണാം. ഓക്കെ, ടാറ്റ
ഓക്കെ, ടാറ്റാ. ടാറ്റ പറയടാ. എല്ലാവരും എടുത്ത് അതിൽ നിന്ന് എടുത്ത് തിന്നുവാണ് ഗൈസ്.
ടാറ്റ ഗായ്സ്, ടാറ്റ,
ടാറ്റ.
Bye bye.
Bye bye.